നമ്മൾ കടകളിൽ നിന്നൊക്കെ തുണി വാങ്ങുന്ന സമയത്ത് തുണിക്കകത്ത് ഇതുപോലത്തെ ഡാമേജ് വരാറുണ്ടല്ലേ? അല്ലെങ്കിൽ നമ്മുടെ കത്രിക വെച്ച് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കത്രിക കൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലുള്ള കട്ടിങ്ങുകൾ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ തുണി നല്ലപോലെ ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഹോൾ കവർ ചെയ്യുന്ന രീതിയിൽ നല്ലപോലെ ഈ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. സാധാരണ ഇങ്ങനത്തെ കേസിൽ നമ്മൾ ഇതുപോലെ സിക്സാഗ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താണ് നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ? പക്ഷേ അതൊരു ഫിനിഷിങ് കുറവായിരിക്കും. പക്ഷേ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് സിക്സാഗ് കൂടാണ്ട് നല്ല ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് എങ്ങനെ ഇത് ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടത് fabric fusing tape കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അതിനായിട്ട് ഈ ഹോൾ വന്ന ഭാഗം നല്ല പോലെ തുണി അടുപ്പിച്ച് വരുന്നതിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യം ഈ ഒരു fabric fusing tape കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എത്രയാണ് നോക്കിയിട്ട് ആ സെയിം കളറുള്ള തുണിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു fabric fusing tape കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ സെയിം അളവിൽ തന്നെ നമുക്ക് അതേ സെയിം കളറുള്ള ഒരു തുണിയാണ് ആവശ്യം. അപ്പോൾ നമുക്കതൊന്ന് കറക്റ്റായിട്ട് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആവശ്യമുള്ള നീളത്തിൽ fabric fusing tape cut ചെയ്ത ശേഷം അതിൻ്റെ കറക്റ്റ് വീതിക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു fabric fusing ടാപ്പിൻ്റെ കറക്റ്റ് വീതിയിലേക്ക് നമ്മൾ ഈ ഒരു തുണി ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ നാല് സൈഡും കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു ടാപ്പിൻ്റെ വീതിയിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടാപ്പ് വരുന്ന ഭാഗം നമ്മുടെ കീറൽ വരുന്ന ഭാഗത്തേക്ക് ഇതേപോലെ കറക്റ്റ് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് തുണിക്ക് ഇടകളിലായിട്ട് നമ്മൾ ഈ ഒരു ടാപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അയൺ ബോക്സ് നല്ല പോലെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ ഒരു അയൺ ബോക്സ് വെച്ച് കൊടുക്കുക. നമ്മളെ തുണി ടാപ്പിനേക്കാൾ കൂടുതലാണെങ്കിൽ നമ്മുടെ ആ ടാപ്പിന് പുറത്തോട്ടേക്കുള്ള ഭാഗം നമ്മൾ അവിടെ ഒട്ടിപ്പിടിക്കില്ല, പൊങ്ങി നിൽക്കും. അതുകൊണ്ടാണ് കറക്റ്റ് ടാപ്പിൻ്റെ അളവിലേക്ക് നമ്മൾ ഈ ഒരു തുണി കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമ്മൾ അയൺ ബോക്സ് ചൂടാക്കിയ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലപോലെ നമ്മൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് എത്രത്തോളം ഹീറ്റ് ആകുന്നു അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ഫാബ്രിക് ഫ്യൂസ് ടാപ്പ് നല്ലപോലെ മെൽട്ടായിട്ട് രണ്ട് തുണിയും നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടുന്നതായിട്ട് കാണാം കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ തുണിയുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ fabric ഫ്യൂസ് ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല വശം എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം കണ്ടോ. ബാക്ക് സൈഡിൽ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പാച്ച് ചെയ്ത് പാടുകളൊന്നും കാണില്ല. അതേപോലെ നല്ല വശത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഡാമേജ് നല്ല പോലെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഹീറ്റ് ചെയ്യുന്നു അത്രത്തോളം നല്ലപോലെ സെക്യൂർ ആയിട്ട് അവിടെ നിൽക്കും. ഇനി കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു വശം ബാക്ക് സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ചെറിയൊരു സ്റ്റിച്ച് കൂടെ കൊടുത്ത് നല്ല അടിപൊളിയായി സെക്യൂർ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ പീസ് വെച്ച് ഒട്ടിച്ച് എന്നുള്ളൊരു അടയാളം പോലും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലർക്ക് ഇത് വാഷബിൾ ആണോ എന്ന് ഡൗട്ട് വരും. അങ്ങനെ വരുന്നവരെ ജസ്റ്റ് ഒരു ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്താൽ കുറേ കാലത്തേക്ക് സെക്യൂർ ആയിട്ട് കിട്ടും. യാതൊരു ഇളകി പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.